നിർധനരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായവും ഓണക്കിറ്റ് വിതരണവും നടത്തി കായംകുളം പെരിങ്ങാല സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റ്. ചടങ്ങിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് നിർവഹിച്ചു.
കായംകുളം റെയിൽവേ സ്റ്റേഷനു സമീപം പെരിങ്ങാലയിൽ പ്രവർത്തിക്കുന്ന സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റ് വിതരണവും വൃക്കരോഗികൾക്കുള്ള ചികിത്സാ ധനസഹായവും നൽകിയത്. കൊല്ലം തട്ടാമല പഴയാറ്റിൻകുഴി കേന്ദ്രമായി എട്ട് വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഒരു സഹസ്ഥാപനമാണിത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം മദ്യം, മയക്കുമരുന്ന്, ഗാർഹിക സാമൂഹിക പ്രശ്നങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകളും പാവപ്പെട്ട വിധവകൾക്ക് മാസം തോറും നിശ്ചിത തുക പെൻഷനായും നൽകി വരുന്നുണ്ട്. സ്നേഹാലയം അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് അംഗം എബ്രഹാം തിരുവല്ല അധ്യക്ഷത വഹിച്ചു. Hotel and Restaurant Association Secretary Sattar സ്വാഗതം ആശംസിച്ചു. മുനിസിപ്പൽ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ I P പേഷ്യൻ്റായിട്ടുള്ള ആളുകൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ആഴ്ചയിൽ ഒരു നേരത്തെ ഭക്ഷണം അവർ കൃത്യമായ രീതിയിൽ നൽകുന്നുണ്ട്. ശനിയാഴ്ച ദിവസം നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ കഴിയുന്ന പേഷ്യൻറ്റിനും അവരുടെ കൂട്ടിരിപ്പുകാർക്കും കഞ്ഞി, പയറ്, അച്ചാറ് മുതലായ ഭക്ഷ്യ വിഭവങ്ങൾ അവർ എല്ലാ ശനിയാഴ്ചയും വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
മദ്യം, മയക്കുമരുന്ന് വിപണനത്തിനെതിരെ കരിയിലക്കുളങ്ങര പോലീസ് സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരേത്ത് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പലർക്കും പരുക്ക് പറ്റിയിട്ടുള്ള ഒരു വാർത്ത ഇന്ന് രാവിലെ നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിലൊക്കെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയും, ഇത് വളരെ വിദൂരത്തിലല്ലേ, തിരുവനന്തപുരത്തല്ലേ, കോഴിക്കോടല്ലേ, കണ്ണൂരല്ലേ, കാസർഗോഡല്ലേ എന്നിങ്ങനെ നമ്മൾ ആശ്വസിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നിന്ന് മാറി ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായി കരുതുന്ന നമ്മുടെ മക്കൾ ഒക്കെ ഇതിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പല സ്ഥലങ്ങളിലും ഉള്ളത്.
തുടർന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം advocate Farsana Habib, C V Raman foundation chairman Abdul Majeed, Subin Kollam, trust office manager Sujathan Kumaranchira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.